എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുള്ള ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം കഴിഞ്ഞ കുറേയേറെ നാളുകളായി ആ ക്ഷേത്രത്തിന്റെ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ അതിനെ പ്രത്യേക ധർമാധികാരികളുണ്ട്. ഈ ധർമ്മസ്ഥലയിലെ ഒരു ജൈന മതത്തിൽപ്പെട്ട കുടുംബമാണ് ഇതിന്റെ അധികാരം കൈയാളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ രത്നവർമ്മ ഹെഗ്ഡെ എന്ന് പറയുന്ന ധർമാധികാരിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള വീരേന്ദ്ര ഹെഗ്ഡെ ഈ ക്ഷേത്രത്തിന്റെ ധർമാധികാരിയായി അധികാരമേറ്റു. അതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയപരമായ സ്വാധീനമുണ്ട്, സാമ്പത്തികമായ സ്വാധീനമുണ്ട്. ഈ Ratnavarma Hegde Karnataka M L C ആയിട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഭരണകാലത്ത്, അദ്ദേഹത്തിന്റെ ധർമാധികാരിയായിരുന്ന കാലത്ത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് കോളേജുകളും ടൗൺഷിപ്പുകളും അടക്കം ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുടുംബത്തെ ശത്രുക്കളായി കാണുന്ന ഒരു എതിർപക്ഷം തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, ഒപ്പം തന്നെ ഇതൊരു പ്രബല ശക്തിയായി ധർമ്മേന്ദ്ര ഹെഗ്- ഈ ധർമ്മസ്ഥലയിലെ ഈ കുടുംബം വളരുമ്പോൾ അവിടെ മറ്റുള്ളവർക്ക് വളരാനുള്ളൊരു സ്പേസ് കാണില്ല. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ളൊരു മാർഗമായിട്ട് ആ ഒരു കുടുംബത്തെ തകർത്ത് ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചാൽ തങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ക്ഷേത്ര ക്ഷേത്ര പരിസരത്ത് തങ്ങളുടെ കാര്യങ്ങളും നടക്കുമെന്നൊരു ചിന്ത തീർച്ചയായും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഉണ്ടായിരിക്കാം. ഇപ്പോൾ എസ് ഐ ടി അന്വേഷണ സംഘം ജൂൺ മൂന്ന് മുതൽ ഈ വിസിൽ ബ്ലോവർ സി എൻ ചിഹ്നം ചിമ്മയ്യ ചിന്നയ്യ എന്ന് പറയുന്ന ഇയാൾ കർണാടകയിലെ മാണ്ഡ്യ സ്വദേശിയാണ്. ഈ മാണ്ഡ്യ സ്വദേശിയായ ഇയാൾ രണ്ടായിരത്തി പതിനാല് വരെ ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയ്ക്ക് പല മരണപ്പെട്ട നൂറിലധികം സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ താൻ മറവ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.